ഹേയ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Mister and Missus Talks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ റമദാനിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ വീഡിയോ ആണ്. ആഹ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് നാളായിരുന്നു. പക്ഷേ ഇതിനൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാനായിട്ടുള്ള ടൈം കിട്ടാഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആയി പോയത്. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടും. അപ്പം നമ്മൾ നോമ്പിന് കുറച്ച് കുഞ്ഞു പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തും, അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണിത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ don't forget to subscribe. Subscribe ചെയ്ത് തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So let's start the video.
So guys, ഇപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ഗ്ലൂട്ടാത്തയോൺ ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ നോമ്പിന് എല്ലാ ദിവസവും കുടിക്കാൻ വേണ്ടിയായിട്ടാണ്. അപ്പോൾ അതിൽ ക്യാരറ്റ്, ആപ്പിൾ, നെല്ലിക്ക, ബീട്രൂട്ട് ഇതെല്ലാം കൂടി അരച്ചിട്ട്, വെള്ളം ചേർക്കാതെ അരച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് നമ്മൾ ഐസ് ട്രേയിൽ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇതെല്ലാ ദിവസവും നമുക്ക് നോമ്പിന് അത്താഴത്തിന് എഴുന്നേൽക്കുമ്പോഴും വൈകിട്ടും ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കുന്നത് പോലെ ഇത് ഒരു ഗ്ലാസ്സിലിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്നും കുടിക്കാൻ വേണ്ടി ഞാനതിപ്പം ഈ മുപ്പത് ദിവസത്തേക്ക് വേണ്ടി അങ്ങനെ തന്നെ അരച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. സോ ഇത് നല്ല ഹെൽത്തിയാണ്, നമ്മുടെ സ്കിൻ ഗ്ലോ ആകാനും ഒക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണിത്. അപ്പോൾ അതാണ് ഫസ്റ്റ് പ്രിപ്പറേഷൻ. സോ ഇനി നമുക്ക് കുറച്ച് കട്ട്ലേറ്റും സമൂസയും ഫ്രീസ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ആ സമയത്തേക്ക് നമുക്ക് കിഴങ്ങ് പുഴുങ്ങി കുറച്ച് കോൺഫ്ലോറും ഉപ്പും എല്ലാം ചീസും കൂടിയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ സവോളയൊക്കെ വഴണ്ട് വരുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി, ചിക്കൻ മസാല അറിയാലോ, നമുക്ക് ആവശ്യമുള്ള പൊടിയും ഷ്രെഡഡ് ആയിട്ടുള്ള ചിക്കനും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കിഴങ്ങിൻ്റെ മിക്സും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കട്ട്ലേറ്റും റെഡിയാവും. നമുക്ക് എത്ര നാളത്തേക്ക് വേണ്ടിയുള്ള കട്ട്ലേറ്റ് വേണമെങ്കിലും ഇങ്ങനെ ഫ്രീസ് ചെയ്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കൊക്കെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെ കട്ട്ലേറ്റൊക്കെ റൗണ്ട് ചെയ്ത് ബ്രെഡ് ക്രംസിൽ മുക്കി ഞാൻ ഫ്രീസ് ചെയ്യാൻ അത് മാറ്റി വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് സമൂസയുടെ മിക്സ് റെഡിയാക്കാം. സോ നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവോള, പിന്നെ കൊത്തി അരിഞ്ഞതും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും സ്പ്രിംഗ് ഒണിയൻ അരിഞ്ഞതും ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ കട്ട്ലേറ്റിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മിക്സ്ചറാണ് നമ്മൾ റെഡിയാക്കുന്നത്. കുറച്ച് ഷ്രെഡഡ് ചിക്കൻ ചേർക്കുന്നുണ്ട്, കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് വാട്ടുക. ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം മിക്സ്ചർ റെഡിയാക്കുന്നുണ്ട്. ഇനി നമ്മുടെ സമൂസ റോള് സ്വീറ്റ്സിൻ്റെ സമൂസ റോളാണ് വാങ്ങിയിരിക്കുന്നത്. ഫിഫ്റ്റി ഷീറ്റ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതിൽ നമ്മൾ സമൂസ എപ്പോഴും ഇതാക്കുന്ന പോലെ അതിനകത്ത് ഫില്ലിങ്സ് ഒക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ബോക്സിൽ നന്നായിട്ട് നമുക്ക് അടച്ചു വെച്ച് ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് ചിക്കൻ നമ്മൾ പല മസാല, ഒരു മൂന്ന് ടൈപ്പ് ഓഫ് മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതൊരു കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആദ്യം ചെയ്യുന്നത് തന്തൂരി ചിക്കനുള്ള മസാലയാണ്. അത് നമ്മൾ തൈര്, നാരങ്ങാനീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വിനാഗിരി, ഉപ്പ്, പിന്നെ പെരുംജീരകപ്പൊടി, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് തൈരുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ തന്തൂരി ചിക്കൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് സെപ്പറേറ്റ് ഒരു ബോക്സിലാക്കി നമ്മൾ വെക്കും. ഇതുപോലെ രണ്ട് ടൈപ്പ് ഓഫ് മസാലയും കൂടി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രൈ ചെയ്യാനോ അതോ കറി വെക്കാനോ ഒക്കെ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു ടെൻ ഡേയ്സിലേക്കായിട്ട് ഞാൻ മൂന്ന് ടൈപ്പ് ഓഫ് മസാല പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അടുത്ത് വന്നിട്ട് ഗ്രീൻ ചിക്കന് വേണ്ടിയാണ്. അത് തൈര്, നാരങ്ങാനീര്, മല്ലിപ്പൊടി, മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇത് മൂന്നും കൂടി അരച്ചെടുത്ത ഒരു പേസ്റ്റാണ്. അതും കൂടി ചേർത്തിട്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. ലാസ്റ്റായിട്ട് ഇനി ഷവർമ ചിക്കൻ്റെ ഒരു മാരിനേറ്റാണ്. ഇതിന് തൈര്, നാരങ്ങാ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മളുടെ കുക്കിംഗ് ഓയിൽ കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെന്താണ് മുളക് പൊടി, ഇത്രയൊക്കെയാണ് ചേർക്കുന്നത്. വേറെ പ്രത്യേകിച്ച് സ്പെഷ്യൽ മസാലാസ് ഒന്നും ഇല്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മളുടെ ഷവർമ ചിക്കൻ്റെ കൂട്ടും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ മൂന്ന് സംഭവം റെഡി ആയിട്ടുണ്ട്.
സോ ഗൈസ്, അപ്പോൾ അത്രയാണ് റമദാന് വേണ്ടി ഞാൻ ചെയ്തിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്രിപ്പറേഷൻസ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. See you next video. Bye guys.